എല്ലാ കുടുംബത്തിലെയും പോലെ തന്നെ പേളിയും ശ്രീനിഷും വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ കുടുംബത്തിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടായിരുന്നു എന്നാൽ ആ എതിർപ്പുകളെയെല്ലാം സന്തോഷവും സ്നേഹവുമാക്കി ഇരുവരും മാറ്റിയെടുത്തു എന്നതാണ് സത്യം രണ്ടു കുടുംബാംഗങ്ങളെയും വേദനിപ്പിക്കാതെ രണ്ടു വീട്ടുകാരുടെയും സമ്മതത്തോടെയായിരുന്നു വിവാഹം നടന്നത് രണ്ടു കുടുംബത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ പേളിക്ക് കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം ശ്രീനിയുടെ അമ്മ തുടക്കം മുതൽക്കേ പേളിക്ക് സ്വന്തമാണ് അച്ഛനും അങ്ങനെ തന്നെ ശ്രീനിയുടെ കുടുംബത്തിനായി പേളി മേൽനോട്ടം വഹിച്ചാണ് വീട് വെച്ച് നൽകിയതും വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടത്താൻ മുൻപിൽ തന്നെയുണ്ട് അവർ ഇത്രയും മെച്ചറായി പേളി പെരുമാറുന്നത് കാണുമ്പോൾ അതിശയം എന്നാണ് ഓരോ ആളുകളും കമന്റ് ഇടുന്നത് നെഗറ്റീവ് തെല്ലുമില്ലാതെ പേളി പങ്കുവെക്കുന്ന വീഡിയോ ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിക്കുന്നതും ഇക്കഴിഞ്ഞ പേളി ശ്രീനി വിവാഹ വാർഷികം ആഘോഷിച്ചത് ഇരുവരുടെയും വിവാഹ വാർഷികം ഇത്തവണ സ്വിറ്റ്സർലാൻഡിലായിരുന്നു ഏറെ നാളത്തെ സ്വപ്നം സഫലീകരിച്ച സന്തോഷത്തിലാണ് ഇരുവര് ും ഇരുവർക്കും ഒപ്പം പേളിയുടെ അച്ഛനും അമ്മയും ശ്രീനിയുടെ അമ്മയുമാണുള്ളത് ഇതിന് ഒരു സന്തോഷമുണ്ട് എന്ന് പങ്കുവെച്ചുകൊണ്ട് പേളി എത്തിയിരുന്നു നാളെ നമ്മുടെ സ്വിറ്റ്സർലാൻഡ് വ്ലോഗിൽ വൈകാരികവും അപ്രതീക്ഷിതവും മനോഹരവുമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു എന്നാണ് എന്താണ് എന്ന് ഊഹിക്കാമോ എന്നായിരുന്നു പേളിയുടെ ചോദ്യം ഒരുപാട് ഉത്തരങ്ങൾ പേളിക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ലഭിച്ചു കഴിഞ്ഞു അതിൽ ഏറ്റവും പ്രധാനം പേളി വീണ്ടും ഗർഭിണിയാണ് എന്ന കമന്റ് ആയിരുന്നു ഈ കമന്റിനും പേളി ലൈക്ക് ചെയ്തു എന്നുള്ളതാണ് രസകരമായ ഒരു വസ്തുത എന്റെ ഊഹത്തിൽ പേളിക്കും ശ്രീനിക്കും മൂന്നാമത്തെ കുഞ്ഞ് ജനിക്കാൻ പോകുന്നു പേളി ഗർഭിണിയാണ് അവർ അത് സ്വിറ്റ്സർലൻഡിൽ വെച്ച് വെളിപ്പെടുത്താൻ പോകുന്നു എന്നാണ് ഒരു ആരാധിക കമന്റ് കമൻ്റിട്ടത് അതോടെ ഈ കമന്റിന് നിറയെ ലൈക്സും കമൻറ്റുമാണ് ലഭിച്ചിരിക്കുന്നത് പേളിയും ഇരു കൈയും നീട്ടിയാണ് ഈ കമന്റ് ഏറ്റെടുത്തിരിക്കുന്നത് എന്നാൽ ശ്രീനിയുടെ അമ്മ ഇവരുടെ ഒപ്പം ജോയിൻ ചെയ്തതാണ് ഏറ്റവും വലിയ സന്തോഷമായി പേളി അനൗൺസ് ചെയ്തിരിക്കുന്നത്